നമസ്കാരം സുഹൃത്തുക്കളെ, ഫെബ്രുവരി പതിനഞ്ചിന് മുൻപ് ഈ പുണ്യകഥ കേൾക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. മഹാശിവരാത്രി എന്നാൽ വെറുമൊരു ദിവസമല്ല, അത് പാപങ്ങൾ കഴുകിക്കളയാനും ഐശ്വര്യം നേടാനുമുള്ള സുവർണ അവസരമാണ്. ഈ വീഡിയോയിലൂടെ ഒരു വേട്ടക്കാരന്റെയും സ്വർണ്ണക്കുരുവിയുടെയും ഒപ്പം കുബേരന്റെ പൂർവ്വജന്മ കഥയും നമുക്ക് മനസ്സിലാക്കാം. പണ്ട് നളമല കാടുകളിൽ ഭൈരവൻ എന്നൊരു വേട്ടക്കാരൻ ഉണ്ടായിരുന്നു. ദൈവഭക്തി ഒട്ടുമില്ലാത്ത അവൻ മൃഗങ്ങളെ കൊന്നു ജീവിച്ചിരുന്നു. ഒരിക്കൽ ശിവരാത്രിയുടെ തലേ ദിവസം കാട്ടിൽ പോയ അവന് ഒരു മൃഗത്തെയും കിട്ടിയില്ല. തളർന്ന് ഒരു കൂവള മരത്തിന് താഴെ ഇരുന്നപ്പോൾ അവിടെ ഒരു ശിവലിംഗം കണ്ടു. പെട്ടെന്ന് അവിടെ എത്തിയ ഒരു സ്വർണ്ണക്കുരുവി ആ ശിവലിംഗത്തെ വിഴുങ്ങുന്ന അത്ഭുത ദൃശ്യം അവൻ കണ്ടു. ആ പക്ഷി വെറുമൊരു പക്ഷിയായിരുന്നില്ല, ശാപം കിട്ടിയ ഒരു പുണ്യജന്മമായിരുന്നു. ഭഗവാന് വേണ്ടത് നിന്റെ ജാതിയോ സമ്പത്തോ അല്ല, നിന്റെ ഹൃദയമാണ് എന്നാ കുരുവി അവനെ പഠിപ്പിച്ചു. വേട്ടക്കാരന്റെ സംശയം തീർക്കാൻ കുരുവി മറ്റൊരു കഥ പറഞ്ഞു. പണ്ട് ഗുണനിധി എന്ന വഴി പിഴച്ചു പോയ ഒരു യുവാവ് ഉണ്ടായിരുന്നു. ഒരു ശിവരാത്രി നാളിൽ വിശന്നു വലഞ്ഞ അവൻ ഭക്ഷണം മോഷ്ടിക്കാൻ ഒരു ശിവക്ഷേത്രത്തിൽ കയറി. അവിടെ വെളിച്ചം കുറവായതിനാൽ തന്റെ വസ്ത്രം കീറി അവൻ വിളക്ക് തെളിയിച്ചു. അറിയാതെയാണെങ്കിലും അവൻ ആ രാത്രി ഉറക്കമിളക്കുകയും ശിവലിംഗത്തെ ദർശിക്കുകയും ചെയ്തു. ഈ ചെറിയ പ്രവൃത്തി അവനെ അടുത്ത ജന്മത്തിൽ ഒരു രാജാവായും പിന്നീട് ധനലക്ഷ്മിയുടെ അധിപനായ കുബേരനായും മാറ്റി. ഭക്തിയോടെ ചെയ്യുന്ന ഒരു ചെറിയ കാര്യം പോലും ശിവൻ വലിയ പ്രസാദമാക്കി സ്വീകരിക്കും എന്നതില് ഇതിലും വലിയ ഉദാഹരണമില്ല. പാർവതീദേവി കഠിനമായ തപസ്സിലൂടെ ശിവനെ സ്വന്തമാക്കിയതും ലോകരക്ഷയ്ക്കായി സുബ്രഹ്മണ്യൻ ജനിച്ചതുമെല്ലാം ശിവരാത്രിയുടെ മഹിമ വിളിച്ചോതുന്നു. ഈ പുണ്യദിനത്തിൽ ഉപവാസനമെടുക്കുന്നതും ശിവനാമം ജപിക്കുന്നതും കോടി ജന്മങ്ങളുടെ പുണ്യം നൽകും. ഭൈരവനെ പോലെ സംശയിക്കാതെയും അഹങ്കാരം വെടിഞ്ഞു ഭഗവാനെ ശരണം പ്രാപിച്ചാൽ ദാരിദ്ര്യം മാറി ഐശ്വര്യം വന്നെത്തും. ഈ ശിവരാത്രി നാളുകളിൽ നമുക്കും ഭഗവാനെ സ്മരിക്കാം. നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങൾ മാറി മധുരം നിറയ്ക്കാൻ ശംഭു അനുഗ്രഹിക്കട്ടെ. ഈ പുണ്യകഥ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ. ഹര ഹര മഹാദേവ.